ബെൻസിലും ബി എം ഡബ്ല്യൂയിലും ഒക്കെ പോയി നിരങ്ങി സ്റ്റാർ ഹോട്ടലിൽ വല്ലാതെ ഭക്ഷണം കഴിക്കാത്ത എല്ലാ സംവിധാനങ്ങളെ ഉപയോഗിച്ച് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കുമ്പോൾ തോന്നും സമരങ്ങളൊക്കെ വലിയ പ്രശ്നമാണ്. അതിന് എസ് ഡി പിക്കാരന്റെ തലയോട്ട് കൊടുത്താൽ പിന്നെ ജനമൊന്നും കൂടില്ലല്ലോ. അത് എസ് ഡി പിക്കാരന്റെ തലയോട്ട് കൊടുത്താൽ ഈ ഉമ്മമാരൊക്കെ സഹിച്ചോളുമല്ലോ. എന്റെ പ്രിയപ്പെട്ട പിന്നെ യതീഷ് ചന്ദ്ര, യതീഷ് ചന്ദ്ര നമുക്ക് പണ്ടേ പരിചയമുള്ളതാണ്. കോവിഡ് കാലത്ത് ആളുകളെ നിരത്തി നിർത്തി സല്യൂട്ട് അടിപ്പിച്ച ഒരു കുപ്രസിദ്ധ ഗുണ്ടയാണ് അയാൾ, ഒരു സംശയവുമില്ല. ഇവനൊക്കെ എവിടെ നിന്നാണ് രാജ്യത്തിന്റെ ഭരണഘടന പഠിച്ചിട്ടുള്ളത്? ഒരു I P എസ്കാരൻ ചെയ്യാവുന്ന പണിയാണോ? അയാൾ ജനത്തിന്റെ സേവകനല്ലേ? നാടിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സ്തംഭം കുത്തി നമ്മൾ നിർത്തിയിട്ടുള്ള ആളുകളല്ലേ? ഇവരാണോ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്? അയാൾ എന്താ പറഞ്ഞ? കുട്ടികളെ സ്ത്രീകളെ ഷീൽഡാക്കിയത് എത്ര ഭീകരമായ, എത്ര രാജ്യവിരുദ്ധമായ ഒരു പ്രസ്താവനയാണ്. ഇതെന്താ യുദ്ധമാണ്? പോലീസിനെ ഞങ്ങളെ കൊല്ലാൻ വരുവാണ്? അല്ലടാ, ഞങ്ങളുടെ ഉമ്മമാര് വെച്ച ആളുകളാണ് യൂണിഫോം ഇട്ട് നിൽക്കുന്നത്, ഞങ്ങളുടെ സഹോദരങ്ങളാണ് യൂണിഫോം ഇട്ട് നിൽക്കുന്നത്. ഇത്ര മ്ലേച്ഛമായ, ഇത്ര പൈശാചികമായ വാക്കുകൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചിട്ട് ഈ കേരളത്തിൽ ഇങ്ങനെ നിലനിന്ന് പോകുകയാണെന്നുള്ളതാണ്. ഇയാളെവിടെ നിന്നാണ് ഈ ട്രെയിനിങ് നേടിയത്? ആളുകളെ ഷീൽഡാക്കിയത് അതെന്തുമാതിരി പറച്ചിലാണ്? ഇതൊക്കെ യുദ്ധമാണ്. ഒരു ഫാക്ടറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജനകീയ സമരത്തിൽ ആളുകൾ സ്വമേധയാ ഇറങ്ങി വരും. കുഞ്ഞുകുട്ടികൾ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവന്നൊരു ഇടമാണ്. അവരുടെ അങ്കിൾമാർക്ക്, അവരുടെ ആളുകൾക്കൊക്കെ ഇവിടെ ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കില്ല, ഇവിടെ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തുകൊണ്ട് പോകില്ല. ഈ നാടകിനെ അധംപതിച്ച് കണ്ടിട്ട് അവർ സ്വമേധയാ ഇറങ്ങി വരുന്ന ഒരു സമരത്തിൽ അവരെ ഷീൽഡ് എന്ന പ്രയോഗം അയാൾ പിൻവലിക്കണം. എന്തൊരു മ്ലേച്ഛമായ പ്രയോഗമാണത്. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്ന ഇടങ്ങളിലാണ് ഇത്തരം മനുഷ്യരെ ഷീൽഡാക്കുന്നത്. ഇതെന്താ യുദ്ധമാണോ? പോലീസ് അധികാരികൾ യൂണിഫോം ഇട്ട് വന്നാൽ ജനങ്ങളോട് യുദ്ധം ചെയ്യുന്നതാണോ ജനാധിപത്യം? എന്തൊരു കമ്മ്യൂണിസ്റ്റ് വാഴ്ചയാണിത്? ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇതിനെതിരെ പ്രതിഷേധിച്ചോ? ഒരു വാക്ക് സംസാരിക്കാൻ തയ്യാറായോ? ഇത്തരത്തിലുള്ള മ്ലേച്ഛന്മാരായ ഉദ്യോഗസ്ഥരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ സർക്കാർ തയ്യാറാവണം. ഷീൽഡ് നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുള്ളതല്ലേ? നിങ്ങൾക്കൊക്കെ ഉമ്മമാരുള്ളതല്ലേ? ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോ തെരുവിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ജനാധിപത്യം. അതാണ് മഹത്തായ ഭരണഘടനയുള്ള ഈ രാജ്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലൊന്നും വെറുതെ ചാപ്പയടിച്ചിട്ടൊന്നും ഒരു സമരത്തെ മുക്കിക്കൊണ്ട് പോകാമെന്നും കരുതേണ്ടതില്ല. ഞാൻ ഈ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഈ എന്താണ് ഫ്രഷ് കട്ട് ഫ്രഷ് കട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ ഓഹരി ഉടമകളോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഈ നാടിന്റെ ഈ നാടിന്റെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഹൈക്കോടതി ഉത്തരവൊക്കെ കിട്ടും, പൈസ ഉള്ളവന് ഉത്തരവ് മേടിക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. പ്രത്യേകിച്ച് അഴിമതി കൊണ്ടും അധ്വാനമില്ലാതെ വേർപ്പില്ലാതെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പണം കൊണ്ടുമൊക്കെ നന്നായി ഉത്തരവുകളൊക്കെ കിട്ടുന്ന കാലവുമാണ്.
രാജ്യത്തിന്റെ ഭരണഘടനയുമായി ഒരു ബന്ധവുമില്ലാത്ത ഉത്തരവുകൾ തരാൻ ഒരു മടിയുമില്ലാത്ത ധാരാളം ജഡ്ജിമാരുള്ള നാട് കൂടിയാണ് നമ്മുടെ. ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ വിലക്കെടുത്തും ഭരണകൂടങ്ങളെ ഭീതിപ്പെടുത്തിയും പേടിപ്പിച്ചുമൊക്കെ കൊണ്ടുനടക്കുന്ന ഒരു കാലമാണ്. ആ ജഡ്ജിയുടെ മുമ്പിലൊക്കെ ജസ്റ്റിസ് ലോയെ പോലെയുള്ള ആളുകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ സജ്ജീവ് ഭട്ടിനെ പോലെയുള്ള താത്വികരായ ഉദ്യോഗസ്ഥർ ഇതിന് ജയിലിൽ കിടക്കുമ്പോ ഉദ്യോഗസ്ഥർക്കൊക്കെ ഭരണകൂടത്തോടൊക്കെ പേടിയുണ്ടാവും, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് വരരുത്, അതിനപ്പുറത്തേക്ക് വരരുത്. അത് ഈ നാട് പൊറുക്കുന്ന ഒന്നല്ല. കെ സി മണിയുടെ നാടാണിത്. സർ സി പി വലിയ വലിയ വാഴ്ച നടത്തിക്കൊണ്ടിരുന്ന കാലത്താണ് സഖാവ് വി എസ് അച്യുതാനന്ദന്റെയും പി കെ ചന്ദ്രാനന്ദന്റെയും കെ വി പത്രോസ് എന്ന അന്നത്തെ തിരുവിതാംകൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയുടെയൊക്കെ നേതൃത്വത്തിൽ പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. യന്ത്രത്തോക്കൊക്കെ ഉണ്ട്, അപ്പുറത്ത് കൊള്ളാവുന്ന തോക്കുകളൊക്കെ ഉണ്ട്. ഒരു വെടി വെക്കാവുന്ന, പണ്ട് നാൽപ്പത്തേഴിലൊക്കെ അങ്ങനെയാണല്ലോ, ഒരു വെടിയേ വെക്കത്തുള്ളൂ. പക്ഷെ നൂറുകണക്കിന് പോലീസുകാരുടെ നൂറുകണക്കിന് തോക്കുകൾ, നിറ തോക്കുകൾക്ക് നേരെ വാരിക്കുന്തം കൊഴുപ്പിച്ചുകൊണ്ട് ചെന്ന ഒരു പാരമ്പര്യമുള്ള നാടാണിത്. അത്തരം വാരിക്കുന്തങ്ങളൊക്കെ എസ് ഡി പിക്കാരെന്തിനാ പരിശീലനം? ഞങ്ങൾ രാഷ്ട്രീയമല്ലേ പറയുന്നുള്ളൂ, ഈ നാടിന്റെ ആവശ്യങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയമല്ലേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഏത് വിഷയത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ എല്ലാവരും നോക്കൂ, ആർക്കാണ് ഈ ഈ പരിശീലനം കിട്ടി തഴമ്പും ഒക്കെയുള്ള തീവ്രവാദികളെന്ന്. ഞാൻ എൻ്റെ നാട്ടിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് വയ വർഷമായി, അമ്പത്തഞ്ച് വയസ്സുണ്ട് എനിക്ക്. എന്റെ നാട്ടില് സാധാരണ മനുഷ്യരെ പോലെ എന്റെ കൃഷിയിടത്തിൽ അധ്വാനിച്ച് റബ്ബറും വാഴക്കലയൊക്കെ കടയിൽ കൊണ്ട് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അരി മേടിച്ച് എന്റെ കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് പ്രായമാകുമ്പോൾ അവരെ വിവാഹം ചെയ്തയച്ച് ഞാനങ്ങനെ സാധാരണ മനുഷ്യനെ പോലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ തീവ്രവാദിയാ. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ കുഞ്ഞുങ്ങളും കുട്ടികളും കുടുംബവുമുള്ള ഒരു സമൂഹത്തിൽ ജീവിച്ചു പോകുന്നവരാണ്. ആ സമൂഹമാണ് പറയേണ്ടത് എസ് ഡി പിക്കാരൻ തീവ്രവാദിയാന്ന്. ഒരാൾ പറയില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ജില്ലയിൽ തൊട്ടടുത്താണ്, താമരശ്ശേരിക്ക് തൊട്ടപ്പുറത്താണ് മുണ്ടക്കൈ ദുരന്തം നടന്നു. ദുരന്ത മേഖലയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം, നമ്മുടെ സഹോദരങ്ങളാണ്. ദിവസങ്ങൾ പഴക്കമുള്ള മൃതശരീര അവശിഷ്ടങ്ങളെ ശേഖരിക്കാൻ ഓടി നടന്നു. ഒരാൾ പോലും ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ അപമാനിതരായി ഏതെങ്കിലും കാട്ടിൽ കിടന്ന് കുറുനരികളിൽ നിന്ന് അവസാനിച്ചു പോകരുത്. അവരുടെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആചാരപൂർവ്വം ഏറ്റവും ആദരപൂർവ്വം സംസ്കരിക്കാൻ വേണ്ടി ഓടി നടന്നവർ. അതിലാരും മുസ്ലിമാണോ നോക്കിയിട്ടില്ല, ക്രൈസ്തവനാണോ നോക്കിയിട്ടില്ല. അത്തരത്തിൽ ഈ നാടിന് എന്താണോ ആവശ്യം അതിന് ത്യാഗപൂർണമായ ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുതൽ ഞങ്ങളുടെ ബ്രാഞ്ച് ഭാരവാഹികളടക്കം ഞങ്ങളുടെ അനുഭാവികളടക്കം ഈ നാടിന് സമർപ്പിക്കാൻ തയ്യാറാണ്. ഒരു രാഷ്ട്രീയ വിഷയത്തിൽ, ഈ നാട്ടിലെ ന്യൂനപക്ഷ മനുഷ്യരെ ബാധിക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ഏറ്റവും കൃത്യമായി തെരുവിൽ കടന്നതിന് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് അറസ്റ്റിലാണ് കുറച്ച് മാസങ്ങളായി. ആ വിഷയത്തിൽ നിന്നും ഞങ്ങൾ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല. നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു പാതിരാവിൽ ഒരു മൂന്ന് മണിക്ക് എന്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ ചെറുപ്പക്കാരായ ആളുകളെയൊക്കെ തട്ടിക്കൊണ്ടുപോയില്ലേ?
മറുനാടൻ ഷാജിനെ പോലെയുള്ള കൊലയാളികൾ, വാക്കുകൊണ്ട് കൊല്ലുന്ന ആളുകൾ, മാധ്യമ പ്രവർത്തനം എന്ന പേരിട്ട് ഈ നാട്ടിൽ നടത്തുന്ന മാധ്യമ പ്രവർത്തനങ്ങൾ അവരെയൊക്കെ കൊണ്ടുപോയി ഇപ്പൊ കൊന്നുകളയുമെന്ന് യൂട്യൂബ് ഇറക്കിയില്ലേ? എന്നിട്ട് എന്തായി? ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന general secretary P K Usman, ഉസ്മാനെ പോലുള്ള എല്ലാ ആളുകളും ജയിലിൽ വന്നു. ഏകദാനം ആളുകൾ മാത്രം. അതൊരു ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഏതോ ജഡ്ജിമാരെ സ്വാധീനിക്കുന്നതിന്റെ പേരിൽ ആ ജയിലിൽ കിടക്കുന്നുണ്ട്. ഒരു ചാർജ് ഷീറ്റിന്റെ അരപ്പേജ് എഴുതി കൊടുക്കാൻ കഴിയാത്ത എത്ര വലിയ അന്വേഷണ ഏജൻസികളാണ് ഈ നാട്ടിലുള്ളത് നമ്മൾ അറിയണം. ഞങ്ങളെ എങ്ങനെ ഭയപ്പെടുത്തുമൊന്നും വേണ്ട. ജയിൽ ഞങ്ങൾക്ക് സ്വർഗമാണ്. ഞങ്ങൾ വിശ്വാസികളുണ്ട്, വിശ്വാസികളല്ലാത്തവരുണ്ട്. ഞങ്ങളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്ത്യാനിയായ എന്നെയും അല്ലാതെയുമുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആയുസിൽ അരക്കഴഞ്ച് നീട്ടാൻ ഈ ലോകത്ത് ഒരുത്തനും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല. ആ വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നീതിക്ക് വേണ്ടി സംസാരിക്കുന്നതിന് ഇതിൽ ചാപ്പയടിച്ചുകൊണ്ട് എസ് ഡി പിക്കാരനെ തളച്ചിടാമെന്ന് വെച്ചാൽ ഒരിഞ്ച് പോലും വിജയിക്കില്ല. അതുകൊണ്ട് നമുക്ക് സൗഹാർദ്ദമായ ഒരു അന്തരീക്ഷമാണ് വേണ്ടത്. ഒരു നാട്ടിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷ സൃഷ്ടിയാണ് വേണ്ടത്. അതാണ് നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ കടമ എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ആ അവസരത്തിന് ഉയരാൻ ഈ നാട്ടിലെ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പ്ലാന്റുമായി ബന്ധമുണ്ടെങ്കിൽ അത് നിയമാനുസരണം മനുഷ്യർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സംസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറണം. ഏതെങ്കിലുമൊക്കെ കോടതി വിധികളുടെയോ ജനങ്ങളുടെ അംഗീകാരമില്ലാതെ എത്ര നാൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഏറ്റവും കൃത്യമായി സി സി ടി വികളെ പരിശോധിച്ചാൽ അറിയാം ആ പ്ലാന്റിന് തീയിട്ടതാരാ. പുകമുറ സൃഷ്ടിച്ചിട്ടൊന്നും കാര്യമില്ല. നാട്ടിൽ പലയിടത്തും ഇങ്ങനെയാണ്. എസ് ടി പിക്കാർ ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ, എസ് ടി പിയിലേക്ക് ചാരിക്കൊണ്ടുവെക്കുന്ന കാര്യങ്ങളിലൊന്നും C C T V work ചെയ്യില്ല. അങ്ങനെ ഒരു സംഗതിയുണ്ട്. അഭിമന്യുവിന്റെ മതം ഉൾപ്പെടെ എന്റെ സഖാവായിരുന്നു ആ സമയത്ത് ഞാൻ സി പി എമ്മുകാരനായിരുന്നു. ഞാനും പോയി ചോദിച്ചു സി സി ടി വി എന്ത് ചെയ്യും? സൈമൺ ബ്രിട്ടോയ്ക്ക് അറിയില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അറിയത്തില്ല, അവരുമായി ഏറ്റവും അടുത്ത ആളുകളാണ്. പിരിച്ച കോടിയുടെ കണക്കൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളായി എന്റെ നാട്ടിലെ പാർട്ടി ഓഫീസിൽ കൊണ്ടുകൊടുത്ത രണ്ട് ടൺ പഞ്ചസാര ഇതിലേ പോയെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം ഇതൊരു സമര സമ്മേളനമാണ്. അപ്പൊ ലജ്ജയുള്ള സി പി എമ്മുകാരെ തിരിച്ചറിയണം, നിങ്ങളുടെ പാർട്ടി അസ്തമിച്ചു പോയിരിക്കുന്നു. നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടിയല്ല, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പിടിയാളാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് ഈ നാടിന് വേണ്ടി നിങ്ങൾ ചിന്തിക്കണം. അത്തരത്തിൽ ഒരു നാടിനെ വീണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന ഒരു അവസര സൃഷ്ടിക്ക് വേണ്ടി അത്തരത്തില് നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായൊരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് ഈ നാടിനെ നയിക്കാൻ ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിപ്പോരുന്ന ആളുകൾ തയ്യാറാകണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം അതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എല്ലാ പിന്തുണയും നൽകുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന സമിതിയിലുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ ഈ നാട്ടിലെ ഞങ്ങളുടെ അനുഭാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ രാജ്യത്തിന്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയും ഒക്കെ മാനിച്ചുകൊണ്ട് ഏറ്റവും കൃത്യമായി ഈ ഭരണസമിതി ഈ സമരസമിതിക്കൊപ്പം ഉണ്ടാകുമെന്ന് ഈ നാടിന് ഉറപ്പ് തന്നുകൊണ്ട് ഈ നാട്ടിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ ആരൊക്കെ ഏതൊക്കെ നേതൃത്വങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധവും ബോധ്യവും ഒക്കെ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളാണ് ഒരു നാടിന്റെ അധികാരികൾ എന്നുള്ള ബോധ്യം എല്ലാ തരത്തിലുമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകണം എന്നത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഭയത്തിന്റെയൊക്കെ അന്തരീക്ഷം സൃഷ്ടിക്കാനും ആളുകളെ ഭയപ്പെടുത്തി ഏതെങ്കിലും പിന്തിരിപ്പിക്കാനുമൊക്കെ ഉള്ള പ്ലാനുകളൊക്കെ മാറ്റിവെച്ചിട്ട് ജനങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അവരാണ് അൾട്ടിമേറ്റ് അധികാരം എന്ന് മാനിച്ചുകൊണ്ട് ഈ പ്ലാന്റ് അതുമായി സംബന്ധിച്ച ജനങ്ങളുടെ എല്ലാ വികാരങ്ങളോടും അവരുടെ പ്രതിഷേധത്തോടും പൂർണ്ണമായി യോജിച്ചുകൊണ്ട് വൈകിപ്പോയതിലുള്ള ക്ഷമാപണത്തോടെ പ്രിയപ്പെട്ട നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത.